ഞങ്ങൾ ഇന്ന് ഒരുമിച്ച് ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
ഇവളില്ലാന്നുണ്ടെങ്കിൽ ദൈവമേ എനിക്ക് പറ്റൂല.
എന്ത് പ്രശ്നമുണ്ടെങ്കിലും കൂടെ ഉണ്ടല്ലതാ, കൂടെ നിന്ന് കാല് വാരാതെ. Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. എന്തിത്ര സമാധാനമായിട്ട് സംസാരിക്കണമെന്ന് വെച്ചാൽ ഭയങ്കര സമാധാനത്തിരിക്കുകയാണ്. സോ ഈ ബൊക്കെയൊക്കെ കൊണ്ടിരിക്കണ എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഒരു 8ാം ക്ലാസ് മുതലുള്ള 13 വയസ്സ് മുതലുള്ള ഒരു ഫ്രണ്ടുണ്ട് എനിക്ക്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മീനാക്ഷി. ഞാനും മീനാക്ഷിയും കൂടെ കോളേജിൽ പഠിക്കുന്ന സമയത്തും സ്കൂളിൽ പഠിക്കുന്ന സമയത്തും ഒരിക്കൽ പോലും ഞങ്ങളെ വീട്ടിലേക്ക് സിറ്റുവേഷൻ അറിയാമെന്നുള്ളതുകൊണ്ട് ഞങ്ങൾ ഒരിക്കൽ പോലും ഞങ്ങളിങ്ങനെ പുറത്ത് പോവും, കറങ്ങാൻ ഒരുമിച്ച് നിൽക്കും, വേറൊരു രാജ്യത്ത് വന്ന് ഒരുമിച്ച് നിൽക്കുമെന്ന് ഞങ്ങൾ ലൈഫിൽ ഒരു ടൈം പോലും വിചാരിച്ചിട്ടില്ല. പക്ഷേ കാലത്തിൻ്റെ പോക്ക് അങ്ങനെ ആയതുകൊണ്ടും സിറ്റുവേഷൻസ് പല രീതിയിലായതുകൊണ്ടും ഞാനും മീനും ഞങ്ങൾ ആഗ്രഹിച്ച പോലെ നാടൊക്കെ ചുറ്റി വേറൊരു രാജ്യത്ത് വന്ന് അവിടെയൊക്കെ കറങ്ങി ആ ബഹളം വെച്ച് നിങ്ങൾ സ്വർഗത്തിലോ അതേ കണക്ക് മറ്റേ ദാസനും വിജയനെയും പോലെ ലൈക്ക് ഇങ്ങനെ ഭയങ്കര ഒന്നുമില്ല. ചിലപ്പം മെട്രോയിൽ കയറി അങ്ങനെ ഇരുന്ന് സംസാരിച്ച് പോവും, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി, അല്ലെങ്കിൽ റൂമിൽ തന്നെ ചുമ്മാ ഇരുന്ന് സംസാരിച്ച് കുറച്ച് ദിവസമേ ഉള്ളൂ. ആ കുറച്ച് ദിവസം ഭയങ്കരമായിട്ട് ബ്യൂട്ടിഫുൾ ആക്കാൻ വേണ്ടിയിട്ട് പോവാണ്. സോ അതിലൊരു ഫസ്റ്റ് പാർട്ടാണ്. ഞങ്ങളിന്ന് ഒരുമിച്ച് ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഒരു ക്രൂയിസ് ഡിന്നറാണ് നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. സോ മീനമ്മ കമാൻഡ്രാ, ഞങ്ങൾ ക്രൂയിസിൽ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് ഗൈസ്. മീനു, എന്തെങ്കിലും പറ നമ്മളെ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചിട്ട്. രണ്ട് വാക്ക്, കേവലം രണ്ട് വാക്ക്.
ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് രണ്ട് വാക്ക്. യാ, സോ ബേസിക്കലി എല്ലാവരും എൻ്റെ അടുത്ത് പറയും, ഗംഗ നിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ, ഗംഗ നിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ? ഞാൻ പറയും യെസ്, ഗംഗ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. കാര്യം കുറേ നാൾക്ക് മുന്നേ വരെ അങ്ങനെ ആരും അറിയാതെ ഇരുന്ന ഒരാൾക്കാരാണ് ഞാനായാലും ഇവളായാലും. പക്ഷേ ഇവൾ എന്നോട്ട് അറിയപ്പെട്ടു തുടങ്ങിയോ അന്നോട്ട് ഇവളുടെ കൂടെ ഉള്ളവരെയും അവൾ അറിയിക്കും, നാട്ടുകാരെ മൊത്തം അവൾ വിളിച്ചറിയിക്കും. അതാണ് ഇവളുടെ സ്വഭാവം. അങ്ങനെ ഇവൾ
ഞാൻ അങ്ങനെയാണ് ഗൈസ്. എനിക്കിത് ഇഷ്ടം ഉണ്ടായ, എനിക്ക് ഇഷ്ടമാണെങ്കിൽ ഞാൻ മറ്റേ ഇങ്ങനെ എൻ്റെ തലയ്ക്ക് മീലെടുത്ത് വെച്ചേക്കും. അതെൻ്റെ ക്യാരക്ടർ അങ്ങനെയാണ്. അപ്പോൾ എപ്പോഴും എടുത്ത് വയ്ക്കുന്ന ആൾക്കാർ നല്ലതാണെന്ന് ചോദിച്ചാൽ, പക്ഷേ എടുത്ത് വച്ച ആൾക്കാരിൽ എനിക്ക് തെറ്റാത്ത ഒരാളാണ് ഗൈസ് മീനു എന്ന് പറയണത്. തെറ്റാത്ത കുറച്ച് ആൾക്കാരിൽ ഒരാളാണ് മീനു.
നമ്മളങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന വഴിയിൽ അല്ല, അപ്പം അങ്ങനെ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ എട്ടാം ക്ലാസ് തൊട്ട് ഞങ്ങൾക്കറിയാം. പക്ഷേ മുമ്പൊന്നും അത്ര അങ്ങനെ അടുത്ത റിലേഷൻ ആയിരുന്നില്ല. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇണപിരിയാൻ പറ്റാത്ത സുഹൃത്തുക്കളായി. അങ്ങനെ
നൻപിയായി, ഭയങ്കര വലിയ നൻപിയായി.
പിന്നെ ഒരു പോയിന്റ് വെച്ചിട്ട് ഞാൻ തിരിച്ചറിഞ്ഞ ഏറ്റവും വലിയൊരു കാര്യമാണ്, ഇവളില്ലാന്നുണ്ടെങ്കിൽ ദൈവമേ എനിക്ക് പറ്റൂല.
പക്ഷേ റിലേഷൻഷിപ്പ് ഒക്കെ ആണെങ്കിൽ നമ്മൾ കുഴപ്പമില്ല.
കുഴപ്പമില്ല, പോയാ അടുത്ത് നോക്കാം നമുക്ക് എന്നൊക്കെയുള്ള ഒരു മൈൻഡ് സെറ്റ് എനിക്കുണ്ട്.
നമ്മൾ
പക്ഷെ ഇതെനിക്ക് പറ്റൂല. എനിക്കങ്ങനെ ഒന്ന് രണ്ട് പേര് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അവരെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് ഇവൾ.
പൂക്കി.
അയ്യോ പൂക്കി, എൻ്റെ പൂക്കി.
യെസ്.
അയ്യോ. അപ്പോൾ എന്താ പറയണ, അങ്ങനെ അതുപോലെ എല്ലാവരും ഇപ്പം ഇപ്പോൾ എവിടെ പോയാലും എന്നോട് ഫസ്റ്റ് ചോദിക്കണ ഗ്ലാമി ഗംഗയുടെ ഫ്രണ്ട് അല്ലേ? ഇപ്പം ഞാൻ ഇപ്പം ദുബായിലാണ് നിൽക്കണത്. എനിക്ക് മാസത്തിൽ ഒരാളെങ്കിലും എന്നെ തിരിച്ചറിയണ ആൾക്കാരുണ്ട്. ഞാനോ നീ വലിയ പുള്ളിയായി. അപ്പോൾ അങ്ങനെ വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഇന്നലെ മഞ്ഞാന്നും കൂടെ ഞാൻ മെട്രോയിൽ കയറിയപ്പോഴത്തേക്കും ഒരു ചേച്ചി എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഗംഗയുടെ ഫ്രണ്ടല്ലേ, എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്, വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര അഭിമാനമാണ് കേട്ടോ.
Thank you.
ഞാൻ ഭയങ്കര സന്തോഷമാണ്, ഹാപ്പിയാണ്. പിന്നെ ഈ ലോകത്ത് ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്ന ഒരു ടൈറ്റിൽ അല്ലെങ്കിൽ ഫ്രണ്ട് എന്ന് പറയുന്ന ടൈറ്റിൽ ആർക്കും പിടിച്ചു വാങ്ങിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
ഒരു ടൈറ്റിലും ആർക്കും പിടിച്ചു വാങ്ങാൻ പറ്റൂല.
ഒരു ടൈറ്റിലും ആർക്കും പിടിച്ചു വാങ്ങാൻ പറ്റുന്ന ടൈറ്റിലല്ല. നമ്മളൊരു എന്താ പറയണ, കൂടെ നിന്ന് അങ്ങനെ ഏൺ ചെയ്തെടുക്കണ
നമ്മൾ ഏൺ ചെയ്തെടുക്കണേ. You want me, you earn me.
earn me
Guys, അതങ്ങനെയാണ്.
അങ്ങനെയാണ്.
നമ്മൾ ഏത് ബന്ധം ആയിക്കോട്ടെ, അതൊന്നും നമുക്ക് പിടിച്ച് നമുക്ക് ആരെയും വാങ്ങാൻ പറ്റൂല. നമ്മൾ കൂടെ നിന്ന് ഏൺ ചെയ്തെടുക്കുന്നതാണ് എല്ലാ ബന്ധവും എന്ന് പറയണത്. അത് ഫ്രണ്ട്ഷിപ്പ് ആയാലും ഏതായാലും എന്തായാലും. സോ ഗൈസ്, നമ്മുടെ ഈ ഒരു എത്ര വർഷത്തെ ഫ്രണ്ട്ഷിപ്പ് മീനു?
13.
13 വർഷത്തെ, അതായത് 13 വയസ്സ് മുതൽ 26 വയസ്സായി.
എനിക്ക് തോന്നുന്നു ഈ മാസം ജൂണാണ്. ജൂണ് ആകുമ്പോഴത്തേക്കും കറക്റ്റ് 13 വർഷവും. ജൂൺ എനിക്ക് തോന്നുന്നു ജൂൺ 2-ാം തീയതി 3-ാം തീയതിയാണ് ഞങ്ങൾ ആദ്യമായിട്ട് സ്കൂൾ തുറക്കുന്ന സമയത്ത്.
സ്കൂൾ തുറപ്പ് സമയത്ത്.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. രണ്ട് സൈഡിലും പിന്നിട്ട് ഒരു ബോയൊക്കെ വെച്ച് ഒരു സൈഡിൽ രണ്ട് സൈഡിൽ നമ്മുടെ ചുവന്ന റിബണൊക്കെയാണ് റിബൺ. പിന്നെ എനിക്ക് എപ്പോഴും വരണ ഓർമ്മ വരണ ഇവക്ക് 2-3 കുത്തുകളുണ്ട്. ഈ മുഖമല്ല എനിക്ക് ഓർക്കുമ്പോൾ 8ാം ക്ലാസ്സുകാരിയുടെ മുഖമാണ് എനിക്ക് ഓർമ്മ വരണത്.
ക്യൂട്ടി പൈ.
അയ്യോ യോ രണ്ട് സൈഡിലും പിന്നിട്ട്. പിന്നെ ഒരു പ്രത്യേകത ഉണ്ട്, കണ്ണ് വാലിട്ടിങ്ങനെ നീട്ടി വരയ്ക്കും.
അതൊക്കെ എനിക്ക് ടീച്ചർമാരിൽ നിന്നും കിട്ടണേ അവള് കാണുമായിരുന്നു. ഞാൻ ഇങ്ങനെ വരയ്ക്കും, ഇങ്ങനെ
വരയ്ക്കും, ഉണ്ട കണ്ണ് ഇങ്ങനെ നിൽക്കുമായിരുന്നു.
ഇങ്ങനെ. ഞങ്ങൾ സത്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് പേഴ്സണലി എൻ്റെ ഇക്കഴിഞ്ഞ എൻ്റെ എല്ലാ സന്തോഷത്തിലും മീനു ഉണ്ടായിരുന്നു. പക്ഷെ മീനുവിന് എൻ്റെ എല്ലാ സന്തോഷത്തിലും എൻ്റെ കൂടെ നിൽക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ പാലുകാച്ചിനായാലും മീനു വരാൻ പറ്റില്ല. പക്ഷേ ഞാൻ എപ്പോഴൊക്കെ ഹാർട്ട് ബ്രേക്ക് ആയിട്ടുണ്ടോ, ഞാൻ എപ്പോഴൊക്കെ തകർന്ന് നിന്നിട്ടുണ്ടോ, അപ്പോഴൊക്കെ മീനു എൻ്റെ കൂടെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ എൻ്റെ ഇങ്ങനെ നമ്മൾ പറയില്ലേ, ഒരു ചൂട് കമ്പിളി പോലെ ഇങ്ങനെ പിടിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ഉണ്ട്. സോ എനിക്ക് തോന്നിയിട്ടുള്ളത് വി പരസ്പരം ഡിസേർവ് this dinner, അല്ലെങ്കിൽ ഈ ഒരു ഇങ്ങനെ ഒരു കറക്കം, ഈ ഒരു ടൈം, ഈ ഒരു ക്വാളിറ്റി ടൈം ഞങ്ങൾ ഭയങ്കരമായിട്ട് ഡിസേർവ് ചെയ്യുന്ന ആൾക്കാരാണ്.
yes, ടൈം നമ്മൾ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. യെസ്, പുകഴ്ത്തുന്നു.
സ്വന്തമായിട്ട് ഭയങ്കര പുകഴ്ത്തികൾ.
Because എനിക്ക് അറിഞ്ഞൂടെ എത്ര പേർക്കത് ഫീൽ ചെയ്യാൻ പറ്റുന്ന കാരണം, because ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം ഞങ്ങളുടെ ആ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഇൻറ്റിമസി എന്ന് പറയണത്. യെസ്,
ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ജലസി ഇല്ലാണ്ടിരിക്കാൻ പറ്റുക പറയണത് ഭയങ്കര വലിയ കാര്യമാണ്.
ഭയങ്കര വലിയ കാര്യമാണ്. അത് ഏത് ബന്ധം ആയിക്കോട്ടെ ഗൈസ്, അത് ഫ്രണ്ട്ഷിപ്പ് എന്നല്ല, റിലേഷൻഷിപ്പ് ആയാലും എന്തായിക്കോട്ടെ, ഈഗോയും ജലസിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഒരു ബന്ധവും നിലനിൽക്കൂല. ഒരാൾ വളരുമ്പം ആ മറ്റ് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ സന്തോഷിക്കണം, ഏയ് അടിപൊളി എന്ന് പറഞ്ഞ് സന്തോഷിക്കണം. ആ വളർച്ചയിൽ നമ്മൾ ഇൻസ്പയർഡ് ആണ്, നമ്മൾ ഹാപ്പി ആവണം. അതേപോലെ ഡൗൺ ആയിട്ട് പോയി നമ്മൾ പറയണം കൂടെ ഉണ്ട്, എന്ത് പ്രശ്നമുണ്ടെങ്കിലും കൂടെ ഉണ്ട്, അല്ലാതെ കൂടെ നിന്ന് കാല് വാരാതെ കൂടെ ഉണ്ട് എന്നും പറഞ്ഞ് നമുക്ക് നിൽക്കാൻ പറ്റണം. അങ്ങനെ നിൽക്കുന്ന എല്ലാ ഫ്രണ്ട്സിനും അല്ലെങ്കിൽ എല്ലാ ബന്ധങ്ങൾക്കും ഞങ്ങളുടെ all the best. Okay, so നമ്മൾ on the way to dinner.
yeah യാ, കുറേ ഉണ്ടാവും.
ഇങ്ങനെ
ഇതെങ്ങനെയായിരുന്നല്ലേ?
ഗായ്സ്, നമ്മൾ ക്രൂയിസിൽ വന്നേ. ഭയങ്കര എന്താണെന്നറിയോ, സമാധാനം അല്ലേ, ഭയങ്കര സമാധാനം. സത്യം, ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങനെ നുള്ളി നോക്കണുണ്ട്, ഇത് സത്യമാണെന്ന് അറിയാം. മീൻസ് നമുക്ക് തോന്നൂലേ നുള്ളി നോക്കാൻ എന്നുവെച്ചാൽ തോന്നലാണ്. ഇവിടെ ഇരുന്ന് വലിയ ബിൽഡിംഗ് ഒക്കെ കണ്ട് ഇനിയിപ്പോൾ ഇത് മൂവ് ആവും, നമ്മൾ ഫുള്ള് കറങ്ങും, കുറേ ഇതിനകത്ത് കുറേ പരിപാടികളുണ്ട്. So guys, nice. Meenu,
Mountain Dew, വേറൊന്നുമല്ല.
okay Meenu, എന്ത് നിനക്ക് ഫീൽ? എനിക്ക് റൈറ്റ് now നീ എന്ത് ഫീൽ ചെയ്യണമെന്ന് അറിയണം.
ഭയങ്കര പീസ് എന്നല്ല, ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്, ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന കാര്യമാണ്, പറയാതെ പക്ഷെ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച കാര്യമല്ലേ ഇത്.
ആണ് ആണ്, ഒറ്റയ്ക്കുള്ള കുറച്ച് മൊമെൻറ്റ്സ്.
നമ്മൾ കുറച്ച് മൊമെന്റ്സ്
നമ്മളെ രണ്ടുപേരെ വീട്ടിലും, എൻ്റെ വീട്ടിൽ പിന്നെ കുഴപ്പമില്ല, മീനുൻ്റെ വീട്ടിൽ മാമി ഇപ്പം എൻ്റെ അടിയിലൊന്ന് കമൻറ്റ് ചെയ്തു, ഒന്ന് ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന്. 6 മണിയാകുമ്പോൾ മാമി വിളിക്കും, വാ വീട്ടിൽ വാ വീട്ടിൽ വാ. പക്ഷെ പേടിച്ചിട്ട് വിളിക്കുകയാണ്, നമുക്ക് എന്തെങ്കിലും പറ്റുമോ അങ്ങനെയൊക്കെ പേടിച്ചിട്ട്. അപ്പം ഞങ്ങൾ കോളേജൊക്കെ കഴിഞ്ഞിട്ട് ചിലപ്പം കിട്ടണ കുറച്ച് ടൈം മതി. പക്ഷേ ഈ കഴിഞ്ഞ 2 വർഷം ഞാൻ മീനുവിനെ വിളിച്ചിട്ടുള്ളത് എത്ര തവണ മീനു? ഒരു 5 തവണ
എന്നാലും ആ മാസത്തിലൊരിക്കൽ,
മാസത്തിലൊരിക്കൽ, മാസത്തിലൊരിക്കയില്ല ചില സമയങ്ങളിൽ, 3 മാസങ്ങളിലൊക്കെ ഈ കഴിഞ്ഞ 2 വർഷം ഞാനേ അല്ലാതെ ഇരുന്ന് വിളിച്ചത്.
ചില ദിവസം ചില മാസങ്ങൾ
സോ നമ്മൾ എൻജോയ് ചെയ്ത് ദാ ഈ വ്യൂ ഒക്കെ കണ്ട് എൻജോയ് ചെയ്ത് നമ്മൾ ഫുഡ് അടിക്കാൻ പോണ ഗൈസ്.
കണ്ട് മറ്റേ ഈ മറ്റേ റീൽസിലൊക്കെ കാണുമല്ലോ, best friends on a date, finally we did it.
Yes, എനിക്കതിൻ്റെ അടിയിൽ കമൻറ്റ് വരും ലെസ്ബിയൻസ് ആണോ എന്ന്.
ആ കമൻറ്റിന് ഞാൻ ഉത്തരം തരൂല.
അതൊരു മിസ്റ്ററി.
ഞാൻ സീരിയസ്ലി ചില സമയത്ത് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, ഞാൻ എവളും ആഗ്രഹിച്ചിട്ടുണ്ടില്ലേ, ഞാൻ എവളും ഗോപിക ആഗ്രഹിച്ചിട്ടുണ്ട്.
പിന്നെ
ലെസ്ബിയൻ ആയിരുന്നുണ്ടെങ്കിൽ ഹായ് നമുക്കും എല്ലാവർക്കും കൂടെ അടിച്ച് പൊളിച്ച് സന്തോഷമായിട്ട് ജീവിക്കാൻ, ഹാർട്ട് ബ്രേക്ക് ഇല്ലാതെ അങ്ങനെയൊക്കെ. ഇപ്പം നിങ്ങളിത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനും മീനുമായിട്ട് അടിയൊന്നും കൂടൂലെന്ന്. ഞങ്ങൾ വമ്പിച്ച അടികൾ കൂടിയിട്ടുണ്ട്. ചില സമയത്ത് എൻ്റെ സ്വഭാവം കാണാൻ അവൾക്ക് എന്നെ ടാറിട്ട റോഡിൽ മുഖമൊക്കെ ഇട്ട് വരയ്ക്കാൻ തോന്നും. അവൾക്ക് എനിക്ക് ചില സമയത്ത് അവളെ മണ്ട അറിഞ്ഞേറാൻ തോന്നും. ഞങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നാറുണ്ട്.
ഞങ്ങക്ക് തോന്നാറുണ്ട് ഗൈസ്.
പക്ഷേ at the end of the day ഞങ്ങൾക്ക് രണ്ടുമൊക്കെ പരസ്പരം വേണം. യെസ്, അതാണ് സംഭവം.
അതാണ്
ഇനിയിപ്പം ഞങ്ങൾ കുറച്ച് നേരം കുറച്ച് കാര്യമൊക്കെ പറഞ്ഞ് ജസ്റ്റ് ഒന്ന് എൻജോയ് ചെയ്തിട്ട് ഞങ്ങൾ വരാം.
तुम सोचते हो दुनिया में कोई भी क्यों खराब हो आशा।
ഗൈസ്. അപ്പം നമ്മുടെ Glamy Ganga അടുത്തത് ഒരു ഫോട്ടോ എടുക്കാൻ ഒരു ചേട്ടൻ വിളിച്ച്, അപ്പം അങ്ങനെ പോയേക്കുവാണ്. എൻ്റെ ഫോട്ടോ എടുപ്പിനൊക്കെ പുച്ഛമായിരുന്നു, പരിഹാസമായിരുന്നു.
तुम चाहते हो तुम कोई रंग हर जिंदगी में भर दो भर दो।
ഗായ്സ്, നമ്മളെ ക്രൂയിസ് മൂവായി. സോ നല്ല ചൂടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കുവേ ചൂട് വെച്ചാൽ ക്ലൈമറ്റ് അങ്ങനെയല്ലേ, ചൂട് ഇതുണ്ട്. പക്ഷെ കൊള്ളാം, ഒരു സുഖമുണ്ട് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഫുള്ള് നമ്മളിങ്ങനെ പോകുമ്പോൾ ഫുള്ള് ലൈറ്റ്സ് ഉള്ള വലിയ ബിൽഡിങ്ങും, പിന്നെ ഇവിടെ അടുത്താണ് എയർപോർട്ട് കേട്ടോ. അതോ ഫ്ലൈറ്റ് ഓണാണ്ടാ എപ്പോഴും കാണാൻ പറ്റും. Thanks ചേട്ടാ. ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ക്രൂയിസ് ഡിന്നറിനൊക്കെ പോയി. എങ്ങനെ ഉണ്ടായിരുന്നു മീനു ക്രൂയിസ് ഡിന്നർ?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നല്ലേ? കാരണം ഞങ്ങൾ രണ്ടുപേരും മാത്രം പ്രൈവറ്റായിട്ട് ഇങ്ങനെ സംസാരിച്ച്
സന്തോഷിച്ച്
ഇങ്ങനെ ഫുള്ള് റൗണ്ട് ചെയ്ത് കണ്ട് അടിപൊളിയായിരുന്നു കേട്ടോ, നൈസായിരുന്നു. ആൻഡ് ഞാൻ സത്യം ഇന്നലെ ഞങ്ങൾ വന്നിട്ട് ഒരുറക്കം അങ്ങ് ഉറങ്ങി, വീഡിയോ ഒന്നും എടുക്കാല്ലേ. ഇപ്പം ഞങ്ങൾ പുറത്തൊക്കെ പോകാൻ വേണ്ടിയിട്ടൊന്ന് ഒരുങ്ങിയിരിക്കുകയാണ്. അടിപൊളിയായിരുന്നു, ഭയങ്കര അടിപൊളിയായിരുന്നു. സോ എന്ത് മീനു നിനക്ക് പറയാനുള്ളത്?
ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ എന്താ പറയുക, ഭയങ്കര ഹാപ്പിയാണ്. നമ്മുടെ പ്രൈവറ്റ് മൊമെന്റ് ആയിരുന്നു, ഭയങ്കര പേഴ്സണൽ ആയിരുന്നു. എന്തോ കുറേ നാള് ക്വാളിറ്റി ടൈം ആയിരുന്നു.
ഭയങ്കര ക്വാളിറ്റി ടൈം ആയിരുന്നു.
എക്സാക്ട്ലി. കുറേ നാളായിട്ട് നമ്മൾ കുറച്ച് നാളായി ഒറ്റയ്ക്ക് നമ്മൾ മാത്രം സ്പെൻഡ് ചെയ്തിട്ട് ഈ ഒരു 3-4 ദിവസം. പക്ഷെ അങ്ങനെ തന്നെയായിരുന്നു.
വർഷങ്ങളായില്ലേ നമ്മൾ മാത്രമായിട്ട് സ്പെൻഡ് ചെയ്തിട്ട്.
നമ്മൾ മാത്രം സ്പെൻഡ് ചെയ്തിട്ട് കുറച്ച് നാളായി, 2-2.5 വർഷമായി. അപ്പൊ പിന്നെ ഇപ്പൊ ഇത് ഭയങ്കര ഭയങ്കര സ്പെഷ്യലാണ്, ഭയങ്കര സ്പെഷ്യലാണ്.
സ്പെഷ്യലാണ്. യെസ്, സോ ഗൈസ്, അത്രയൊക്കെ ഉള്ളൂ. അപ്പം നിങ്ങൾ വിചാരിക്കും ഓ ഫ്രണ്ടിനെ കൊണ്ട് ക്രൂയിസ് ഡിന്നർ പോയാലേ ക്വാളിറ്റി ടൈം കിട്ടുള്ളൂ.
അല്ല,
ഫ്രണ്ട് എന്നല്ല, അങ്ങനെ ആരും ഫ്രണ്ട് എന്നില്ല, ആർക്കായാലും ആഗ്രഹിക്കുന്ന ക്വാളിറ്റി ടൈം ഒരു തോട്ടുവക്കിൽ കൊണ്ട് കൊടുത്താലും ആ ടൈം നിങ്ങൾ കൊടുക്കാൻ പറ്റുന്നുണ്ടോ, അതാണ് അടക്കാര്യം.
അതിലാണ് കാര്യം.
അവിടെയാണ് നിങ്ങൾ അടിപൊളി. അല്ല നിങ്ങൾ ഞാൻ അമേരിക്കയിൽ കൊണ്ടുവച്ച ക്വാളിറ്റി ടൈം കൊടുക്കുകയുള്ളൂ, ഞാൻ എന്തോന്ന് അവിടെ അവിടെ പോവുള്ളൂ, ഞാൻ
സമയവും കാലം മുഹൂർത്തമൊക്കെ നോക്കിയിട്ടേ കൊടുക്കുള്ളൂ.
തായ്ലാൻഡിൽ പോയേ ഞാൻ ടൈം കൊടുക്കുകയുള്ളൂ, പിന്നെ ഞാൻ ലൈഫിൽ ഫുള്ള് സെറ്റിൽ ആയതിനു ശേഷം ഞാൻ ടൈം കൊടുക്കുകയുള്ളൂ എന്നൊന്നുമല്ല നമ്മൾ പറയാനുള്ളത്.
അത് ഭയങ്കര.
സോ ഡിസേർവ് ചെയ്യുന്ന ആൾക്കാർക്ക് ക്വാളിറ്റി ടൈം കൊടുക്കുക. Not the word deserve, deserve ചെയ്യുന്ന ആൾക്കാർക്ക് ക്വാളിറ്റി ടൈം കൊടുത്ത് ആ റിലേഷൻഷിപ്പോ ഫ്രണ്ട്ഷിപ്പോ എന്തൊക്കെ കുറച്ചുകൂടെ ഹെൽത്തി ആക്കി വെക്കാൻ നോക്കാം. സോ ഗൈസ്, അപ്പോൾ എത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ.
Tata, bye bye.